ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ മോള് ജോലിക്ക് പോവുക, മോക്ക് ഈവനിങ്ങാണ്. അപ്പോൾ അവൾക്ക് അവളുടെ കൂടെ ഞാനും കൂടെ ജംഗ്ഷനിലോട്ട് പോവുകയാണ്. പിന്നെ നമ്മുടെ പാചകത്തിന്, അടുപ്പിൻ്റെ പാചകത്തിനിടാൻ ഇച്ചിരി ടൈലെടുക്കണം. അപ്പം അതിന് ഞാനും കൂടെ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ആകുമ്പോൾ ഞാൻ തന്നെയേ ഉള്ളൂ പോകാൻ. പക്ഷെ ഇനി തിരിച്ചു വരുമ്പോൾ ഞാൻ തന്നെയേ ഉള്ളൂ. അതാണ് ഒന്നുകൂടെ മടി. ഈ ഒറ്റയ്ക്കുള്ള പോക്കും വരുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടിരിക്കും, അത് ശരിയാക്കിയില്ല. അതുകൊണ്ട് നടന്ന് ജംഗ്ഷനിൽ ചെന്നിട്ട് വേണം ബസ്സിന് കയറി പോകാൻ. പിന്നെ രാവിലെ നമ്മുടെ വീട്ടിൽ ഒരുവിധമൊക്കെ ഞാനും മോളും ഒതുക്കി പറക്കി സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ നമ്മുടെ അടുക്കളയിലോട്ടൊക്കെ മാറ്റി വെച്ചു. പിന്നെ ഇന്നലെ രാത്രിയിൽ ചേട്ടനൊക്കെ മുറിക്ക് കോൺക്രീറ്റൊക്കെ ഇട്ടു. ഇനി നാളെ കുറച്ചുകൂടെ സാധനങ്ങളൊക്കെ പറക്കി അങ്ങോട്ട് വെക്കണം. അപ്പോൾ നാളെ രാവിലെ നമുക്ക് പാല് കാച്ചാം വീട്ടിലടുപ്പിലെന്ന് ആഗ്രഹം വിചാരിച്ചിരിക്കുക. 1-ാം തീയതി ആണല്ലോ നാളെ, മീനമാസം 1 ആണല്ലോ. അങ്ങനെ ഒരാഗ്രഹത്തിലിരിക്കുക. പിന്നെ എന്താ, അപ്പോൾ പാല് കാച്ചിൻ്റെ എൻ്റെ എല്ലാ കൂട്ടുകാരെയും ഞാൻ ക്ഷണിച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും മനസ്സുകൊണ്ട് അങ്ങ് ഞങ്ങളുടെ വീട്ടിൽ വരണം. ഞാൻ നമ്മുടെ പുതിയ വീടല്ല, പഴയ വീട് തന്നെ. എന്നാലും അടുക്കള പുതിയതായിട്ട് വെച്ചപ്പോൾ അടുപ്പ് പുതിയതായിട്ടൊക്കെ വെച്ചല്ലേ, അപ്പോൾ ഒരു പാല് കാച്ചാന്ന് വിചാരിച്ചു. നടക്കാൻ വയ്യ കൂട്ടുകാരെ, നടക്കുമ്പോഴത്തേന് കിതയ്ക്കുവാ കേട്ടോ. പണ്ടൊക്കെ ഈ വഴിയൊക്കെ ഒത്തിരി നടന്നിട്ടുള്ളതാണ്. താഴെ വയലിൽ കൂടായിരുന്നു ഞങ്ങൾ പോകുന്നതും വരുന്നതൊക്കെ. ഒക്കെ ഇഷ്ടംപോലെ നടന്നിട്ടുള്ളതാണ്. റേഷൻ കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നേൽ അല്ലാതാണേൽ അന്ന് 30 രൂപ കൊടുക്കണം ഓട്ടോയ്ക്ക്, ഇപ്പോൾ 50 രൂപയായി. അന്ന് 30 രൂപ കൊടുക്കണം ഓട്ടോയ്ക്ക്. അപ്പം ഞാനതിന് ആ പൈസ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാനതെല്ലാം തലയിൽ വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു, രണ്ട് കയ്യിലും തലയിലും എല്ലാം ആയിട്ട്. അപ്പം അങ്ങനെ ഒരു പ്രയാസമുള്ള കാലമായിരുന്നു അന്ന്. നമുക്ക് കൊടുത്തിട്ട് പോരാ, 30 രൂപ ഓട്ടോയ്ക്ക് കൊടുക്കാം, എന്നാലും ഓ വേണ്ട, ധൃതി പിടിച്ച് വീട്ടിൽ ചെല്ലേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, പതിയെ പോയാൽ നടന്നു പോവാം എന്നും വിചാരിച്ചുകൊണ്ട് അങ്ങനെ പോയിരുന്നൊരു കാലമുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ചവിട്ടടി കുറച്ച് കട നടന്നു കഴിഞ്ഞാൽ കിതപ്പാ, പറ്റുന്നില്ല. അങ്ങനെ പിന്നെ വേറെ എന്താണ്, എൻ്റെ കൈ ഇന്നലെ മുറിഞ്ഞു കൂട്ടുകാരെ. ഇന്നലെ നമുക്ക് തറ കോൺക്രീറ്റ് ഇടാനെ കൊണ്ട് മണ്ണിൻ്റെ പാറപ്പൊടി തീരാറായായിരുന്നു. ഇച്ചിരിയും പാറപ്പൊടി കിടപ്പുള്ളായിരുന്നു. അപ്പം നമ്മൾ പാറപ്പൊടിക്ക് ആ ചേട്ടനെ വിളിച്ചപ്പം ചേട്ടന് അമ്മയും കൊണ്ട് ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഓരോ ദിവസം കഴിയുന്നതോറും താമസിക്കുമല്ലേ എന്ന് വിചാരിച്ചു. പിന്നെ ഞാനും കുഞ്ഞുങ്ങളുടെ തോട്ടിലിറങ്ങി, നമ്മുടെ തോട്ടിലിറങ്ങി ഉള്ള കുറേശ്ശെ മണ്ണ് ഞങ്ങൾ വാരി, ഞാൻ വാരി കൊടുത്തു. അവന്മാരത് കരയിലിട്ട്. അപ്പോൾ അങ്ങനെ മണ്ണിങ്ങനെ കൈവച്ചല്ലേ വാരി. അപ്പോൾ കുപ്പിച്ചില്ലാണോ അതോ കല്ല് വല്ലതാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ, എന്തോ കൊണ്ട് മുറിഞ്ഞു. എന്നാലും മണ്ണ് വാരി നിർത്തിയില്ല. ഞങ്ങൾ ബാക്കി മണ്ണ് വാരി കൈ കെട്ടി വെച്ചിട്ട് ആ മണ്ണിട്ടാണ് ഇന്നലെ ഞങ്ങൾ തറയിട്ടത്. നമ്മുടെ വീടിന് നേരത്തെയൊക്കെ ഉള്ള പണിക്കൊക്കെ കൂടുതൽ നമ്മൾ തോട്ടിലെ മണ്ണ് തന്നെ എടുത്താണ് ചെറിയ ചെറിയ പണികൾ ചെയ്തുകൊണ്ടിരുന്നത്. അത്യാവശ്യം ഒത്തിരി പണികളൊക്കെ വരുമ്പോഴേ ഉള്ളൂ പാറപ്പൊടി ഇറക്കുന്നത്. അല്ലെങ്കിൽ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടെങ്കിൽ തോട്ടിൽ നിന്ന് മണൽ വാരുക. പക്ഷേ ഒത്തിരിയായിട്ട് സിമെൻറ്റ് വേണ്ടി വരും, അതേ ഒരു വിഷയമുള്ളൂ. അങ്ങനെ എൻ്റെ കൈ മുറിഞ്ഞു. നല്ല നടപ്പുണ്ട് കൂട്ടുകാരെ കേട്ടോ. നമ്മൾ ബസ് കയറാൻ പോകണമെങ്കിൽ വണ്ടി ശരിയാക്കാത്തതുകൊണ്ടാണ്. അങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്ക് അറിയാവുന്ന പോലെ ചെയ്യാൻ പറ്റുന്ന പോലെ എല്ലാ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. ഒരേപോലെ എന്നും ഒരേപോലെ ആകുമ്പോൾ ബോറാ. ഗാർഡനും കുക്കിങ്ങും ഒക്കെ ഇടാൻ പറയുന്നുണ്ട്. പക്ഷേ ചിലപ്പം നമുക്കതൊക്കെ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരും, ചിലപ്പം പറ്റിയെന്ന് വരത്തില്ല. പിന്നെ ഗാർഡനായിട്ടൊന്നും ഒത്തിരി നമുക്കില്ല. അപ്പോൾ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ കാണുക. പിന്നെ അല്ലാതെ നമ്മളെന്ത് ചെയ്യാനാ? നമുക്കിപ്പോൾ ദൂരത്തോട്ട് പോയോ അല്ല മറ്റു വിശേഷങ്ങളോ, ഗാർഡനാണെന്ന് പറഞ്ഞാലും കുറച്ച് കാണുമ്പോൾ എല്ലാവരും മടുക്കുമല്ലോ. കുക്കിംഗ് ആണെന്ന് പറയുമ്പോൾ പിന്നെ മടുക്കത്തില്ല, അതെപ്പോഴും നമുക്കിതാ. പക്ഷെ അതുപോലെ നമ്മൾ അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ധൃതി പിടിച്ചൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോഴൊക്കെ ചിലപ്പം വീഡിയോ എടുക്കാൻ മറന്നു പോകും, വീഡിയോ എടുത്തോണ്ട് നിൽക്കാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ അങ്ങനെയൊക്കെയുള്ള വീഡിയോസുകൾ കാര്യങ്ങളൊക്കെ ഇടാൻ നോക്കാം. പിന്നെന്താണ് ഇനി വേറെ വിശേഷങ്ങൾ? ഓ, ഞാൻ അവിടെ നിന്ന് ഇങ്ങ് വരെയും പറഞ്ഞുകൊണ്ട് വരികയായിരുന്നു. വേറെ വിശേഷങ്ങൾ എന്താണ്? വേറെ വിശേഷങ്ങളൊക്കെ ഇനി അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ. പോയിട്ട് വരട്ടെ. ഈ നടന്നതിനെക്കാട്ടി ദൂരം ഇനിയും നടക്കണം നിമിഷങ്ങളോട്ട്.
ഇങ്ങോട്ട് തിരിച്ച് തന്നെ ഉള്ളു നടക്കാൻ, അതാ മടി. അത് തന്നെയല്ല കൂട്ടുകാരെ, ഈ പെണ്ണിൻ്റെ കൂടെ നടക്കാൻ പറ്റത്തില്ല. ഈ പെണ്ണ് ഫാസ്റ്റാണ്. പെണ്ണ് പോയി പടപടേന്നാ നടന്നു പോകുന്നത്. എനിക്കാണെങ്കിൽ പറ്റത്തുമില്ല. പണ്ട് നമ്മൾ ഓടിച്ചാടി നടന്നു പറഞ്ഞാൽ ഇപ്പം നമുക്ക് പറ്റുമോ ഇല്ലേ? ശരി. കൂട്ടുകാരെ, നമ്മുടെ മാവിൻ്റെ മണ്ടയ്ക്ക് രണ്ട് മൂന്നാല് കമ്പ് മുറിക്കുമായിരുന്നേ. കാരണം ഒത്തിരി പൊക്കത്തിൽ നിൽക്കുന്ന മാങ്ങയാണ്, അത് നമുക്ക് പറിക്കാനൊന്നും പറ്റില്ല. അപ്പം മരുമോടെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ വന്നായിരുന്നു മാങ്ങായ്ക്ക്. അപ്പം അവനോട് ഞാൻ പറഞ്ഞു, മക്കളെ അത് കയറുമ്പോൾ അതാ നീ അഞ്ചാറ് കമ്പും കൂടി ഇങ്ങ് മുറിച്ചേക്കാൻ പറഞ്ഞു. അല്ലാതെ ആ മാങ്ങ പറിക്കാൻ പറ്റില്ല. കാരണം പകുതിയാകുമ്പോഴത്തേന് കേടായി പോവാ മാങ്ങ, കണ്ണ് കിട്ടിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ടത് വെറുതെ നിന്ന് കളയുന്നത് എന്തിനാ എന്ന് വിചാരിച്ചു.
എനിക്ക് നാളെ ഒരു 20 രൂപ വേണം.
അത് കൊള്ളാമല്ലോ. ഇയാളെ പണിക്ക്
നിങ്ങൾ 50 രൂപ 18 18 അങ്ങോട്ട് ഇങ്ങോട്ടും.
അച്ഛൻ്റെ അപ്പുറത്തോട്ട് കൊണ്ടിടും. അപ്പഴാ അയ്യത്തോട്ട് അവിടെ കിടന്ന് ഉണങ്ങട്ടെ.
മാങ്ങയെല്ലാം പറക്കണേ പോട്ടെ.
പിന്നെ വാങ്ങാൻ ലോൺ കൊടുക്കണം.
മൂന്നെണ്ണേ ഉള്ളൂ ഞാൻ കയറി ഇത്രയും വെട്ടി. ഇങ്ങോട്ട് പറക്കണേ, സന്ധ്യയാവും. പോട്ടെ.
ഓ ശരി, അത്ര സിറ്റിക്കാരെ.
തെറുതിയുണ്ട് തെറുതിയുണ്ട്.
പാത്രം വെക്കുന്നു
വലിയ മാങ്ങയല്ലേ? അയ്യോ ദൈവമേ, കണ്ടിട്ടില്ലേ എല്ലാം
പൊട്ടാടാ. ആ പിഞ്ച അത് വലിയുമ്പോ വേണ്ട, ഇത്ര മാങ്ങയുണ്ട്. പക്ഷെ അത് വളരത്തില്ല. അതിന് മുന്നേ കറുത്ത് പോവുക, കണ്ണ് കിട്ടി.
അതിൽ പഴുപ്പിക്കാൻ നേട്ടാ, പഴുപ്പിക്കാൻ ഫ്രണ്ട് എടുത്തേ.
അച്ചാറിടാം.
ഞാൻ ഇവിടെ കിടക്കുന്നു.
നാളെ അച്ചാർ മാത്രമേ ഉള്ളൂ.
ഒരാഴ്ച മാങ്ങ കൊണ്ട് നീരാട്ട്.
മാങ്ങക്കറി, മാങ്ങ അച്ചാറ്, മാങ്ങാത്തോരൻ, മാങ്ങ മെഴുക്കുവരട്ടി.
കിട്ടുന്നുണ്ടല്ലോ.
എടാ ഈ മുത്തിനെ കൂടെ ഒന്ന് പിടിച്ച് കെട്ടിക്കണടാ പിള്ളേരെ നിങ്ങൾ.
നാളെ നിങ്ങൾ എന്തായിരിക്കും?
എന്തായാലും അവന് നേരെ അടക്കാൻ പറ്റില്ല.
അവനെയാളെ പിടിച്ച് കെട്ടി.
വിജയൻ പറഞ്ഞ അവരെ പിടിച്ച് വെട്ടി അടിക്കും. അപ്പൊ അവന് സ്ഥിരം പണിക്ക് വരുമത്.
അതാ ഞാൻ പറഞ്ഞത്, ഇതൊന്നും നല്ലതാവാൻ വേണ്ടി. അല്ലാതെ ഇവൻ നല്ലതാവുന്ന ലക്ഷണമൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
കവർ പറഞ്ഞില്ലല്ലോ. അല്ല, ഞാനും കൂടെ പോയി താമസിക്കും.
മൊത്തത്തിലൊരു വട്ടം വീണ പോലെ, മൊത്തത്തിലൊരു വട്ടം വീണ.
ആ അതാ ഞാൻ പറഞ്ഞത്.
ഈ കാറ്റെല്ലാം വന്നെടുത്ത് നമ്മളെ ഷീറ്റൊക്കെ എടുത്തിട്ട് പോയിക്കോളും.
ഓർഡർ കാപ്പി ഇരിക്കുന്നത് കാപ്പി എടുത്തോ?
എന്ത്
ഇതിലിരിക്കണ കാപ്പി.
പോണ്ടിരിക്കുന്നോട്.
എന്ത് ഞാൻ കൂടെ ഒരു പോയാലും പോയാ മതിയാ.
ഈ മാവും കമ്പിന്റെ അടിയിലെല്ലാം മാങ്ങ കിടക്കുക.
നാളെ പറഞ്ഞ് മാറ്റിയിരിക്കും.
നാളത്തെ ഒരു പരിപാടി.
ആയി അവിടെ നോക്കണേ, മക്കളെ, താപ്പോട്ട് ഒഴുകി പോകുന്ന കമ്പ നില മാറും.
ആകാശന്റെ പിറന്നാളാണോ?
നാളെയാ പിറന്നാൾ, ഞായറാഴ്ച ആഘോഷിക്കുന്നത്.
എന്റെ പിറന്നാൾ കഴിഞ്ഞു.
പത്താം തീയതി.
എന്തായാലും മാങ്ങ കിടക്കുന്നല്ലോ.
നിനക്ക് എത്ര വയസ്സായി?
എന്നുവെച്ചാ ഞാൻ നൈസ് പണിയായിരുന്നില്ലേ?
ഞങ്ങൾ എത്തുമ്പോൾ വലിയ പണിയില്ലേ?
ഇത് പുട്ടി വലിച്ചു വേണം. ഇപ്പൊ നമ്മുടെ രാവിലെ ചോറ്.
ഞായറാഴ്ച ഞാൻ ഈ കൊച്ചുങ്ങളെ ആരെങ്കിലും കയറി ഇതൊന്ന് വെട്ടിക്കണം, ഇങ്ങനെ ഈ മാങ്ങ പറിക്കണമെന്ന് വിചാരിച്ചിരുന്നു ഞാൻ. അല്ലാതൊന്നും ഒരു രക്ഷയില്ല, ഇതെല്ലാം പോത്തതേ ഉള്ളൂ കേടായി.
അളിയൊക്കെ മാങ്ങ മതിയോ?
ആ
ആരേലും കൊണ്ടുപോകുന്ന കൊണ്ടുപോടാ, കൊണ്ടുപോയി.
ബാ പറഞ്ഞല്ലേ. ആ
രാവിലെ ഞാൻ വിളിക്കും.
ചായ കുടിക്കാൻ പൈസ എടുക്കണം.
ഇത്രയും മാങ്ങ പറിച്ചു കൂട്ടുകാരെ. ഇത്രയല്ല, കുറച്ച് ചെറുക്കം കൊണ്ടുപോയി, കുറച്ച് അപ്പുറത്തെ ചേച്ചിക്ക് കൊടുത്തു, കുറച്ചും ഇങ്ങോട്ടും എല്ലാം കൊടുത്തു. അങ്ങ് വെട്ടി അങ്ങ് ഇട്ട് എന്നാലേ പറിക്കാൻ പറ്റൂ. അതുകൊണ്ട് അല്ല പറിക്കാൻ പറ്റത്തില്ല. അതല്ല, അല്ലെങ്കിൽ അവിടോട്ടുള്ള കമ്പെല്ലാം മുറിച്ച്, അല്ലെങ്കിൽ പ്രയാസമാണ്, എല്ലാം കറുത്ത് പന്നലായി വീഴും. അതുകൊണ്ട്.